Vitrile qunoot sthirappettathaano? ഒരിക്കലും സ്ഥിരപ്പെട്ടതല്ല, അത് ബിദ്അത്താണ് Vitrile qunoot ഓതല്. കാരണം നബി ഞാൻ മുത്തബിയു സുന്ന എന്ന് പറഞ്ഞ സഹാബിയാണ് ഇബ്നു ഉമർ. അദ്ദേഹം പറഞ്ഞത് Vitrile qunoot ഇതിൽ രോമം വെച്ച ബിദ്അത്താണെന്ന, അനാചാരാണെന്ന. എന്നിട്ട് സഹാബത്തിന്റെ ഇജ്മാ വരെ ഉദ്ധരിക്കുക. ഈ qunoot എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പ്രത്യേകം പ്രാർത്ഥനയല്ല സഹാബത്തെ ഞങ്ങൾ മനസ്സിലാക്കിയത്. qunoot പറഞ്ഞാൽ നിസ്കാരം സാവധാനം നിസ്കരിക്കുക, ഓതുമം അടിച്ചുവിടാതെ സാവധാനം ഓതുക. വഖൂമുലില്ലാഹി ഖാനിത്തീൻ ഖുർആൻ പറഞ്ഞല്ലോ, വിനയത്തോടുകൂടി ആ qunoot ഞങ്ങൾക്കറിയുള്ളൂ എന്നാ. പിന്നെ ഹദീസിന്റെ വിഷയത്തിൽ പ്രഥമ സ്ഥാനത്തേക്കാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞത് Vitrile qunoot അനാചാരാണ്, ബിദ്അത്താണെന്നാ. പിന്നുള്ളത് ആരാണ്? താവൂസ്. താവൂസ് എന്ന് പറഞ്ഞാൽ ഹദീസിന്റെ ഓരോ ഹർഫ് വരെ അദ്ദേഹത്തിന് അറിയുന്ന അദ്ദേഹം പറയുന്നത് Vitrile qunoot ബിദ്അത്താണ്. ഇനി ഇത് കൂടുതൽ അറിയണമെങ്കിൽ നമ്മുടെ KNM-ന്റെ, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ 10-20 കൊല്ലം സെക്രട്ടറിയായ പാനൂരിലെ മർഹൂം AK Abdul Latheef മൗലവി, അദ്ദേഹം ഭയങ്കര ഹദീസ് പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു ഇസ്ലാമിലെ അനുഷ്ഠാന മുറകൾ. അതിൽ ഈ വിത്റിന്റെ qunoot ബിദ്അത്താണുള്ള ശരിക്ക് തെളിവ് സഹിതം ഇതാക്കുന്നുണ്ട്, അതിന്റെയൊക്കെ ന്യൂനതകൾ അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹം പാനൂർ തേക്കെ മർഹൂം നമ്മളെ എത്രയോ കാലത്തെ സെക്രട്ടറി ആയതാണ്. അദ്ദേഹം നല്ല ഹദീസ് പണ്ഡിതനാണ്. എതിരാളികൾ വരെ ഹദീസിന്റെ വിഷയത്തിൽ അദ്ദേഹത്തെ അംഗീകരിക്കണമാണ് മർഹൂം AK Abdul Latheef മൗലവി. അദ്ദേഹത്തിന്റെ അനുഷ്ഠാന മുറകൾ വായിച്ചാൽ നിങ്ങൾക്ക് അതിന്റെ വിശദീകരണമായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അർത്ഥം.